വളരെ പ്രധാനപ്പെട്ട ഒരാള്, യമനിൽ ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഒരാളോട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വാഗ്ദാനം ചെയ്യുന്ന തുകയേക്കാൾ ഉയർന്ന ദയാധനം ദിയാധനം ഞങ്ങൾ നൽകാം, കാന്തപുരത്തിന്റെ ഇടപെട ഈ കാന്തപുരത്തിന്റെ പേര് ഈ ചർച്ചയിൽ നിന്ന് ഒഴിവാക്കി തരുമോ എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ അതാരാണ് എന്ന് ഞാൻ ഈ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു പറയുന്നതായിരിക്കും. യമനിൽ നിന്ന് വളരെ സുപ്രധാനമായ ചില വിവരങ്ങൾ വരുന്നുണ്ട്, ഞാൻ അത് പറയാം.
ആ ആ
ഒരു മിനിറ്റ്. അപ്പൊ അതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ റാഹൂത്തറിന്റെ സംസാരം കേട്ടു. അപ്പൊ ഇതില് അദ്ദേഹം ഈ യമനിലോ അല്ലെങ്കിൽ ഈ നാട്ടിലോ ആ കുടുംബത്തിലോ ഹബീബ് ഉമറിനേക്കാൾ സ്വാധീനമുള്ള ആളൊന്നുമല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഈ ഇടപെടൽ കൊണ്ട് ഒരു ഗുണവും ചെയ്യാൻ പോകുന്നില്ല. അദ്ദേഹം കുറെ കാന്തപുരത്തിന്റെ ഇടപെടലിന്റെ സത്യസന്ധതയും കാര്യങ്ങളൊക്കെ വിസ്തരിച്ച് സംസാരിക്കുന്നുണ്ടോ?
അല്ല ജവാദ്, അത് അങ്ങനൊക്കെ അങ്ങനൊക്കെ ഇല്ലജിറ്റിമേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല ജവാദ്.
അല്ല, ഒറ്റ വാക്ക് ഒറ്റ വാക്ക് എനിക്ക് പറയാനുള്ളത്, കാന്തപുരം കാന്തപുരം ഈ വിഷയത്തിൽ ഇടപെട്ടത് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ്, വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്.
ജവാദ് ആദ്യം മുതലേ നമ്മളെ നമ്മളെ നെഗറ്റീവാക്കിയിട്ടാണ് സംസാരിക്കുന്നത്. ജവാ ജവാദിന്റെ വികാരം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും.
അത് അത് ഈ വിഷയ അല്ല, വധശിക്ഷ എഴുപട്ട് എഴുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് ഉത്തരവ് വാങ്ങിക്കൊണ്ട് മലയാളി സമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ജവാദ് ഇതിൽ അർത്ഥസത്യങ്ങൾ പറഞ്ഞ് കേരളീയ സമൂഹത്തെ പറ്റിച്ചതിൽ നിന്ന് രക്ഷപ്പെടാൻ ജവാദ് ഇത്തരത്തിലുള്ള
ശരി
അത് മുബാറക് റാവുത്തറിന് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വമൊന്നും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് ഇല്ല.
കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. ജവാദ് എന്തിനാണ്
രണ്ടാമത്തത് ശ്രീ അഭിലാഷ്, ഈ ഈ ഈ ചരിത്രപരമായ സംഭവത്തോടു കൂടി നിർണായകമായ ഒന്നുകൂടി
ജവാദ് ജവാദിന്റെ അർത്ഥസത്യങ്ങൾ വിശ്വസിക്കുന്ന കുറെ
ശരി ശരി
സംഭവിച്ചിട്ടുണ്ട്.
ആളുകളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്തത്.
അല്ല, നമുക്ക് ആ തർക്കം നിർത്താം. എന്തോ യമനിൽ നിന്നുള്ള ഇൻഫർമേഷൻ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ, അത്
അല്ല, ഒരു മിനിറ്റ്, ഇതില് ശ്രീ
അവിടെ നിലവിൽ അവരുടെ
അത് പറയും, നമുക്ക് അവസാനിപ്പിക്കാം.
അഭിലാഷ് ശ്രീ അഭിലാഷ്
ആ
അവിടെ നിലവിൽ അവരുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു
ഈ ഈ ചരിത്ര പ്രധാനമായ കാന്തപുരം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ
ആ പറഞ്ഞോളൂ ജവാദ്, പെട്ടെന്ന് പറയൂ, സമയം പോയി.
ഹലോ
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ
ആര്?
വാട്സപ്പിൽ അയച്ചു തരാം, താങ്കൾ കേട്ടോളൂ.
ഓക്കെ
പറഞ്ഞോളൂ.
Abdul Fattah Mehi.
okay hello Shri Abhilash Shri Abhilash ഇതില് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലോടുകൂടി വളരെ ചരിത്രപ്രധാനമായ ഒരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ട്.
ആ ആ
കേരളീയ സമൂഹത്തെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ രണ്ടായി വിഭജിച്ച് ക്രിസ്റ്റൽ ക്ലിയർ ആയി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ മാനുഷികമായ വിഷയത്തിൽ ഉസ്താദിന്റെ ശ്രമങ്ങൾക്കൊപ്പം നിന്ന ബഹുഭൂരിപക്ഷം മലയാളികളും അതിൽ നിന്ന് മാറി നിന്ന വിദ്വേഷത്തിന്റെ ന്യൂനപക്ഷമായ വക്താക്കളും ഇതിലെല്ലാം ഉണ്ട്. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല.
ശരി
മലയാളി സമൂഹത്തിലെ രണ്ട് മാനു രണ്ട് മാനസികാവസ്ഥകളെ കാന്തപുരം ഉസ്താദ് രണ്ടായി വേർതിരിച്ച് നമുക്ക് മുന്നിൽ കാണിച്ചു തന്നിട്ടുണ്ട്.
ശരി ശരി
അതിൽ നിങ്ങൾ ഏത് പക്ഷത്ത് നിൽക്കുന്നു എന്നൊരു ചോദ്യം കൂടി കാന്തപുരം. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരാൾ, കേരളത്തിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരാള്, യമനിൽ ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഒരാളോട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വാഗ്ദാനം ചെയ്യുന്ന തുകയേക്കാൾ ഉയർന്ന ദയാധനം ദിയാധനം ഞങ്ങൾ നൽകാം, കാന്തപുരത്തിന്റെ ഇടപെട ഈ കാന്തപുരത്തിന്റെ പേര് ഈ ചർച്ചയിൽ നിന്ന് ഒഴിവാക്കി തരുമോ എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്.
ശരി
ആവശ്യമാണെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ അതാരാണ് എന്ന് ഞാൻ ഈ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു പറയുന്നതായിരിക്കും.
ശരി.
ഈ ചർച്ചക്കിടെ എനിക്ക് യമനിൽ നിന്ന് വന്ന മെസ്സേജാണ്.
ഇതിപ്പോ ആര് ആര് ആർക്ക് ക്രെഡിറ്റ് എന്നുള്ളതൊന്നുമല്ല ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്.
നിങ്ങൾ
വളരെ കൃത്യമാണ്. നമ്മുടെ പൗരയായ, ഇന്ത്യൻ പൗരയായ നിമിഷപ്രിയ യമനിൽ ഇങ്ങനെ ഒരു ഡെത്ത് റോയിൽ അവർ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോ അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമോ? ചെയ്ത കുറ്റത്തിനുള്ള ശിക്ഷ, മറ്റു തരത്തിൽ തടവ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് അവർ ഒൻപത് കൊല്ലമായി ജയിലിലാണ്. അതിനപ്പുറത്ത് അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമോ എന്നുള്ള ഒറ്റ ചോദ്യം മാത്രമാണ് ബാക്കി.